വന്ദ്യരായ ശൈഖുന ദുബൈയിൽ ഒരു വസ്തു വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിയിൽ പോയ ഒരു സംഭവം വരുന്നത്. അപ്പോഴേക്ക് ഇവർ ചാടിയിറങ്ങി. ആ നിങ്ങളുടെ ഷെയ്ഖ് അങ്ങാടിയിൽ, എന്താ ഓൽക്ക് അങ്ങാടി പോകാൻ പറ്റൂലേ? അപ്പൊ സംഭവം എന്താണെന്നറിയങ്ങള്? ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു. ഹബീബായ മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ കുറിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞ എല്ലാ ആരോപണവും മശായിഖന്മാരെ കുറിച്ച് ഇന്ന് അബൂജാഹിലിന്റെ വാരിസ്യങ്ങളായുള്ള മൊയ്ലിയാമാര് പറഞ്ഞേ പറ്റൂ, മുഴുവനും പറയണം, അപ്പോഴേ അത് പൂർത്തിയാവൂ. ഖുർആൻ ഇങ്ങനെ ഓതി വെക്ക, സൂറത്തുൽ ഫുർഖാൻ, അതിൽ അബൂജഹൽ ഉത്ബത്ത് ശൈബത്ത് എന്ന് പറയുന്നൊരു വാക്കുണ്ട്. വഖാലൂ മാ ലിഹാദർ റസൂൽ യഅകുലു ത്വആം വയംശീ ഫിൽ അസ്വാഖ് ലൗലാ ഉൻസില ഇലൈഹി മലക് ഫയകൂന മഅഹു നദീറാ. വഖാലൂ, അബൂജഹൽ ഉത്ബത്ത് ശൈബത്ത് അടക്കമുള്ള മക്കയിലെ മുശ്രിക്ക് പറഞ്ഞു, മാ ലിഹാദർ റസൂൽ, എന്താ ഈ റസൂലിന്, ഇതാ റസൂല് യഅകുലു ത്വആം, റസൂല് എന്ന് പറഞ്ഞിട്ട് തിന്നണ് റസൂലുണ്ടോ? അങ്ങനെ ഉണ്ടാവോ? വയംശീ ഫിൽ അസ്വാഖ്, സൂക്കുകളിൽ നടക്കുന്ന റസൂൽ, അങ്ങനെ ഒരു റസൂലുണ്ടോ? റസൂൽ അയാൾ എങ്ങനെ സൂക്കിൽ നടക്കല്? അബൂജഹലിന്റെ ചോദ്യം. സൂക്ക് പറഞ്ഞാൽ ഏത് ഗ്ലോബൽ വില്ലേജും പെടും, ഒക്കെ പെടും. അസ്വാഖ് സൂക്കിന്റെ ബഹുവചനാണ്. അപ്പൊ അങ്ങാടികളിൽ നടക്കുന്ന റസൂലോ? റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങാടി പോവാതിരിക്കുമോ? റസൂലിന് വാങ്ങേണ്ടത് പിന്നെ റസൂൽ തന്നെ വാങ്ങണ്ടേ? അങ്ങാടിയിൽ പോയതിന് അബൂജഹൽ ചോദ്യം ചെയ്തു, ഉത്ബത്ത് ചോദ്യം ചെയ്തു, മക്കയിലെ മുശ്രിക്ക്. അള്ളാഹ് അതിന് മറുപടി കൊടുത്ത്. അള്ള മറുപടി അടുത്ത ആയത്ത് ഇങ്ങനെ വായിച്ചു നോക്കിയാൽ കാണാം. വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീൻ ഇല്ലാ ഇന്നഹും ലയഅകുലൂന ത്വആം വയംശൂന ഫിൽ അസ്വാഖ്. ഹബീബായ തങ്ങളെന്തിന് അങ്ങാടിയിൽ പോകുന്നു എന്ന് ചോദ്യം ചെയ്യണ്ട. റസൂല് ആദ്യമായിട്ട് വരികയല്ല, ഇതിനു മുമ്പും നമ്മൾ റസൂലിനെ അയച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി വന്നിട്ടുണ്ട്, മൂസാ നബി വന്നിട്ടുണ്ട്, ഈസാ അലൈഹിമുസ്സലാം വന്നിട്ടുണ്ട്. അവരൊക്കെയും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. വയംശൂന ഫിൽ അസ്വാഖ്, അവരങ്ങാടികളിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർ റസൂലല്ലാതെ ആയിട്ടില്ല. അതുപോലെ ഹബീബായ തങ്ങളും നടക്കുന്നു. നിങ്ങൾക്കെന്ത് ഛേദമെന്ന് പരിശുദ്ധ ഖുർആൻ. ആ മറുപടിയാണ് ഇന്ന് ഞങ്ങൾക്കും തരാനുള്ളത്. ശൈഖുനാ ലോകരാജാവായി വാഴുമ്പോൾ അതാദ്യത്തെ വരവല്ല, അതിനു മുമ്പും ഇവിടെ മശായിഖന്മാര് വന്നിട്ടുണ്ട്. മടവൂർ ശൈഖുന വന്നിട്ടുണ്ട്, മമ്പുറം തങ്ങളുപ്പാപ്പ വന്നിട്ടുണ്ട്, നാഗൂർ ശൈഖുന വന്നിട്ടുണ്ട്, ഗൗസുൽ അഅ്ളം വന്നിട്ടുണ്ട്, റിഫായി ശൈഖ് തങ്ങൾ വന്നിട്ടുണ്ട്. അവരെല്ലാം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അവരെല്ലാം അങ്ങാടിയിൽ പോയിട്ടുണ്ട്, സൂഖുകളിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ വഴിയിൽ വരുന്ന ഞങ്ങളെ ശൈഖുനയും പോയതിൽ നിങ്ങൾക്കെന്ത് ഛേദം മൊയിലേമാരെ എന്നാണ് ആ ആയത്തോതിയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ള മറുപടി. ഇതൊക്കെ ആവർത്തിക്കപ്പെടുന്നതാണ്, പുതിയ സംഭവമല്ല. ഖുർആനിന്റെ നസ്സ. അപ്പൊ സൂഖിൽ പോകുന്നതിനെ ചോദ്യം ചെയ്യുന്നവർ അബൂജഹലിന്റെ അനന്തരക്കാരാണ്. സവാലു സാറല്ലേ, ഇത്ര പെട്ടെന്ന് ഞങ്ങൾ അബൂജഹലിന്റെ വിറാസത്ത് നിങ്ങൾക്ക് ഉണ്ടായത് ചില്ലറ കാര്യമാണോ? അബൂലഹബിന്റെ ഒക്കെ വിറാസത്ത് കിട്ടിയില്ല, ഏതായാലും മശായിഖിന്റെ കിട്ടൂലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവരത് പറഞ്ഞു എന്നത് എന്തിന്റെ തെളിവാ? ആദർശപരമായി ഒന്നും പറയാനില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? ആദർശപരമായി എന്തെങ്കിലും ഒന്ന് പറയാണെങ്കിൽ അതല്ലേ പറയാ. ഒരാളെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നിന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാൻ പാടുണ്ടോ? ഇപ്പൊ ഞമ്മക്ക് തന്നെ എങ്ങോട്ടൊക്കെ പോകേണ്ടി വരും. ഇവിടെ എത്ര സംഘടന ഉണ്ട്, മുജാഹിദോ ജമാഅത്തോ യുക്തിവാദിയോ ഒക്കെ എടുത്തോ, ഏതെങ്കിലും ഒരു ടീം ഈ പണി ചെയ്യുന്നുണ്ടോ? മാറിന്ന് ഫോട്ടോ എടുത്തിട്ട് പ്രചരിപ്പിക്കലാണോ? ഇവിടുത്തെ പുത്തൻവാദി പോലും ചെയ്യുന്നുണ്ടോ? അതിലും വലിയ പുത്തൻവാദിയും നിരീശ്വരവാദികളെക്കാൾ അധപ്പതിച്ചവരുമാണ് ഈ ടീം. ഇവര് മാത്രമല്ലേ ഇത് ചെയ്യണ്? എന്നിട്ട് പോയി നമ്മളോട് മസാല ചോദിക്കുക, ഈ പ്രചരിപ്പിച്ചതിന് എൻ്റെ മസാല എന്താ? ഒരു പെണ്ണിന്റെ മുഖം ലോകത്ത് പ്രചരിപ്പിച്ചാൽ ഈ പ്രചരിപ്പിച്ചതിന്റെ മസാല എന്താ മൗലവി? ഈ അല്ലേ ഇത് ലോകം മുഴുവൻ എത്തിക്കുന്നത്? നീയല്ലേ ഇതിനെ ആഹ്വാനം ചെയ്തത്? അതിന്റെ മസാല എന്താ? നിങ്ങൾക്ക് മസാല ബാധകല്ലേ? നോളേജ് സിറ്റിയിൽ ഇത് ബാധകല്ലേ? ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ നിങ്ങളോട് പറഞ്ഞിരുന്നിട്ടുണ്ട്, ഞങ്ങളെ ഷെയ്ഖുന പോയപ്പോ ഷെയ്ഖുന അവിടെ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. പോകുമ്പോൾ അത് വാങ്ങിയിട്ട് പോരും. അത് ഓൽക്ക് വാങ്ങാനുള്ളത് ഓലെന്നെ പോകണ്ടേ? അപ്പൊ ആ വിഷയം എടുത്ത് നിങ്ങൾ ഉദ്ധരിക്കുമ്പോൾ തന്നെ മനസ്സിലായി നിങ്ങൾക്ക് ഇതിലൊന്നും ഒരു കഥയില്ല, ഒന്നും നിങ്ങൾക്ക് പറയാനുമില്ല. വെറും ഇത്തരം വ്യക്തിപരമായ വിഷയങ്ങൾ മാത്രമാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. എന്നിട്ട് ചോദിക്കുക, ആ എന്താ നിങ്ങൾ മുഖം മറക്കാതാണല്ലോ ഭാര്യ പോകുന്നത്? ഞാൻ തീർത്ത് പറഞ്ഞു കഴിഞ്ഞ പ്രസംഗത്തിൽ ഞങ്ങളുടെ ഭാര്യമാരോട് അതുപോലെ നമ്മുടെ സ്ത്രീകളോട് ശൈഖുന തന്നെ എത്രയോ സ്ഥലത്ത് അവർക്കുള്ള ക്ലാസ്സിൽ പ്രത്യേകം പറയുന്നതാണ്, മുഖം അതുപോലെ തന്നെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മറക്കണം, മറച്ചുകൊണ്ട് തന്നെ പോകണം. അതാണ് അതിൻ്റെ വഴി. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അതേ സമയത്ത് അങ്ങനെയൊക്കെ മറച്ചു പോകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് വണ്ടി നിർത്തി ഒരു കടയിലേക്കൊരു സാധനം വാങ്ങാൻ വേണ്ടി ഒരു പെണ്ണങ്ങ് ഇറങ്ങിയപ്പോൾ അപ്പോഴേക്ക് മുഖത്തൊന്നുമില്ല എന്ന് കരുതിയിട്ട് അത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് വിമർശിക്കണമെങ്കിൽ ശറഇനെതിരാവണ്ടേ? അത് ശറഇനെതിരാണോ അല്ലേ എന്ന് പറയേണ്ടത് ഫിഖ്ഹ് എടുത്തുകൊണ്ടല്ലേ? ഫിഖ്ഹ് എടുക്ക്, വായിക്ക്. ബലി പറഞ്ഞു അതിനും ഫിഖ്ഹോ? നിങ്ങളെന്താ വിചാരിച്ച്? ഞങ്ങളതിൻ്റെ കൃത്യമായ മസ്അല പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അന്യ പുരുഷന്മാരെ മുമ്പിൽ ഭംഗി പ്രകടിപ്പിച്ചുകൊണ്ട് പോകാൻ പാടില്ല. പഴയ കാലത്ത് കണ്ടില്ല നിങ്ങൾ ഉമ്മാമ്മമാരൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഒലാ കൊടയും പിടിച്ച് അതിൻ്റെ ആദരവിലിങ്ങനെ പോകും. ഫുള്ളിങ്ങനെ കെട്ടിപ്പൂട്ടി മുഖം മറച്ചിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരാൾ സംസാരിക്കുമ്പോൾ ആ തട്ടം കൊണ്ടൊക്കെ മുഖം മറച്ച് അതിൻ്റെ ആ മട്ടത്തിലല്ലേ ഓല് സംസാരിക്കുന്നത്? അതല്ലേ അതിൻ്റെ രീതി. അത് ഫോട്ടോ എടുത്ത് നിങ്ങൾക്കൊരു കുഴപ്പമില്ല, എന്നിട്ട് അതിൻ്റെ മസാല ചോദിക്കുക. നമ്മൾ പറഞ്ഞു ആ പേരിൽ മശായിഖന്മാരെ മാത്രമല്ല, ഒരു സാധാരണ ഒരാൾ ചെയ്താൽ പോലും വിമർശിക്കാൻ നിങ്ങൾക്ക് വകുപ്പില്ല. കാരണം അതിൻ്റെ മസ്അല അങ്ങനെയാണ്. അന്ന് നമ്മൾ തുഹ്ഫ വായിച്ചെന്നില്ലേ? തുഹ്ഫ വായിച്ചെന്നല്ലോ. ഒരു 10 കിതാബും കൂടി ഇന്ന് തരാൻ പോവാണ്. മസ്അല ശരിക്ക് നോക്കിയിട്ട് നിങ്ങൾ വരും. ഇതൊക്കെ പഠിപ്പിക്കാനും ആവും അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾ കുറച്ച് ആൾക്കാരിങ്ങനെ വന്ന് മുഴുവൻ കെട്ടിപ്പൂട്ടി ശ്വാസം പോലും അയക്കാൻ പറ്റാത്ത രൂപത്തിലാക്കണം. എവിടെങ്കിലും ഒന്ന് തുറന്നു പോയാൽ നോക്കുന്ന ഇവർക്ക് പ്രശ്നമൊന്നുമില്ല, ആ മറക്കാത്ത പെണ്ണിനാ പ്രശ്നം. എന്താ പറഞ്ഞത് ബഹുമാനപ്പെട്ട തുഹ്ഫ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി മഹാനവറുകൾ പറഞ്ഞു, വലാ യുനാഫി മാ ഹക്കാഹുൽ ഇമാം മിനൽ ഇത്തിഫാഖ് നഖുലുൽ മുസന്നിഫ് അൻ ഇയാദ് അൽ ഇജ്മാ അലാ അന്നഹു ലാ യൽസമുഹാ ഫീ ത്വരീഖിഹാ സത്റു വജ്ഹിഹാ വഇന്നമാ ഹുവ സുന്നത്തുൻ. നിങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ വായിക്കേണ്ടി വരികയാണ്. നിങ്ങൾ വിമർശിക്കുമ്പോൾ ഫിഖ് അനുസരിച്ചല്ലേ, നിങ്ങൾ വലിയ ഫഖീഹുകളല്ലേ. എന്താ തുഹ്ഫ പറഞ്ഞത്? മഹാനരായ ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട് അൽ ഇജ്മാ, ഇജ്മാഇനെ അലാ അന്നഹു ലാ യൽസമുഹാ, സ്ത്രീക്ക് നിർബന്ധമില്ല എന്നതിന്റെ മേലിൽ ഫീ ത്വരീഖിഹാ, അവൾ അവളുടെ വഴിയിലൂടെ നടന്നു പോകുമ്പോ സത്റു വജ്ഹിഹാ, മുഖം മറക്കൽ നിർബന്ധമില്ല എന്നതിൽ ഇജ്മാ ഉണ്ട് എന്ന് ഖാദി ഇയാദ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്? നിങ്ങൾ എങ്ങനെ വിമർശിക്കും?
അപ്പോൾ ഒരാൾ പറയാ അത് പുരുഷന്മാരൊന്നും ഇല്ലാത്ത ഒറ്റക്കുള്ള വഴിയേക്കാരാ പറഞ്ഞ്. ബാക്കി വായിക്ക്, ബാക്കി വായിക്ക്. വഅലർ റിജാൽ, പുരുഷന്മാർക്ക് നിർബന്ധമാണ് ഗള്ളുൽ ബസരി അൻഹുന്ന, അവർ വരുന്ന വഴിയിൽ കണ്ണ് ചിമ്മി നിൽക്കണം. അവരങ്ങനെ പോകുമ്പോ പുരുഷന് നിർബന്ധമാണ് കണ്ണ് ചിമ്മൽ. ആ പുരുഷൻ അവിടെ ഉണ്ട് എന്ന് മനസ്സിലായില്ലേ? അത് ഗ്ലോബൽ വില്ലേജ് ആയാലും വില്ലേജ് ഗ്ലോബൽ ആയാലും ഒക്കെ ഒരു നിയമമാണ്. അവൾ പുറത്തിറങ്ങുമ്പോൾ പുരുഷൻ അവിടെ ഉണ്ടെങ്കിൽ പുരുഷൻ കണ്ണ് താഴ്ത്തിക്കൊള്ളണം. തുഹ്ഫയാണാ പറഞ്ഞ്. നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങളെപ്പോഴും ഫ്രീയാ, നടക്കുമോ അത് മസല. ഇനി അപ്പൊ പുരുഷനുണ്ടോ അവൻ കണ്ണ് ചിമ്മണം എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറെ വിശദീകരിച്ചിട്ട് പറയാൻ അമ്മൻ തഹഖഖത്ത് നദ്റ അജ്നബിയിൻ ലഹാ യൽസുമുഹാ സത്രു വജ്ഹിഹാ. ഇനി അങ്ങനെ പുരുഷനൊക്കെ ഉള്ള വഴിയിൽ നിങ്ങൾ തുറന്നിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം, ഏതെങ്കിലും മുസ്ലിം ജമാഅത്തുകാരുണ്ടെങ്കിൽ ഓനൊന്ന് നോട്ട് ചെയ്യണം. എന്താ ഓ ഇങ്ങനെ പ്രത്യേകം നോക്കുന്നുണ്ട്, സാധനം പറയാണ്, ഓ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഇവൾക്ക് ഉറപ്പായി ഇത് നോട്ടം ശരിയില്ലട്ടോ, അപ്പം ഒന്ന് മറച്ചു കൊടുക്കണം. മനസ്സിലായോ? അല്ലെങ്കിൽ നേരെ ഒരാണ് വന്ന് സംസാരിക്കുകയാണ്, അപ്പൊ നേർക്ക് നേരെ നോക്കുമ്പോൾ നോട്ടുറപ്പായില്ല, അപ്പം മറച്ചെന്നുകൊണ്ട് മോനോട് മറയിൽ നിന്നുകൊണ്ട് അതൊന്ന് ചെരിഞ്ഞെന്നാലും മതി. അതാണ് വലിയ ഫക്കിയായ ചെറുശോല പറഞ്ഞത്, ഒന്ന് ചെരിഞ്ഞെന്നാലും മതി. മനസ്സിലായോ? അപ്പൊ മുസ്ലിം ജമാഅത്തിന്റെ ആൾക്കാരെല്ലാവരും അല്ലട്ടോ, നല്ല ആൾക്കാർ ഒരുപാട് അതിലുണ്ട്. ഈ ടീം ഇവരാളെ ഈ ഫോട്ടോ പ്രചരിപ്പിച്ച് ഇവരങ്ങാടിയിലൂടെ ഉണ്ടെങ്കിൽ ശരിക്കും മറച്ചേ പോകാം. അല്ലാത്തോലാണ് ഈ പുരുഷന്മാർ കണ്ടു ചിമ്മിയാൽ മതി എന്നാണ് തുഹ്ഫ. മനസ്സിലായോ? ഒന്ന്. രണ്ട്, കിതാബ് 2, ഇമാം നവവി ശറഹുൽ മുഹദ്ദബ് എന്താ പറഞ്ഞേ? വഅമ്മൽ ഹുറ, സ്വതന്ത്ര സ്ത്രീ, ഫജമീഉ ബദനിഹ ഔറ, അവളുടെ ശരീരം മുഴുവനും ഔറത്താണ്. ഇല്ലൽ വജ്ഹ വൽ കഫൈൻ, മുൻകൈയും മുഖവും ഒഴികെ. കഴിഞ്ഞില്ലേ? ആ, ഇനി ഒന്നും അതിലും പറയാനൊന്നുമില്ല. ഇനി ഹദീസൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്ക് കടന്നാൽ നിങ്ങൾ ബോധം കിട്ടും. നഹൽ മർഅത്ത അൽ ഹറാം അൻ ലുബുസിൽ ഖുഫാസൈനി വൻ നിഖാബ്. അതിപ്പോൾ ഞാൻ അർത്ഥം പറയണില്ല, അവിടെ വെക്കുക. ശറഹുൽ മുഹദ്ദബ പറഞ്ഞേ മുഖവും മുൻകൈയും ആ ഔറത്തിൽ പെടില്ല. ആയത്ത് ഓതിയിട്ടുണ്ട് അതിന്. 2. 3, അസ്നൽ മത്താലിബ്, മഹാനരായ ഷെയ്ഖ് സക്കരിയൽ അൻസ്വാരി തങ്ങൾ വ ഔറത്തുൽ ഹുറത്തി ഫിസ്സലാ, നിസ്കാരത്തിൽ സ്വതന്ത്ര സ്ത്രീയുടെ ഔറത്ത് വൈന്ദൽ അജ്നബി, അന്യപുരുഷന്മാരെ സമീപത്തും, വലൗ ഖാരിജഹ, നിസ്കാരത്തിന്റെ പുറത്താണെങ്കിലും ശരി, ജമീഉ ബദനിഹ, അവളെ ശരീരം മുഴുവനുമാണ്, ഇല്ലൽ വജ്ഹ വൽ കഫൈനി, മുഖവും രണ്ട് മുൻകൈയും ഒഴികെ. നമ്മളിത് പെണ്ണുങ്ങൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കണ്ട വിചാരിച്ചത് വായിക്കല്ല.
ഇവര് വന്നിട്ട് മസ്അല ചോദിക്കാണ്. ശൈഖുനാനെ പറയാനൊന്നും ഒരു ആൺകുട്ടികളെ കൂട്ടത്തിൽ ജനിച്ചിട്ടില്ല. തുഹ്ഫ എടുത്ത് വായിക്കടോ, എടുക്ക് ശറഹുൽ മുഹദ്ദബ് 3, സക്കരിയ അൻസാരി തങ്ങളുടെ കിതാബ് അസ്നൽ മത്താലിബ് മറിക്ക്. ഇനി വേണോ ഈ ഹദീസിന്റെ കുറച്ച് ഷറഹ് തരാം. 4 മിഷ്കാത്തില്ലേ നിങ്ങൾ ദർസിലോദന, ആ മിഷ്കാത്തിന്റെ 2 ഷറഹ് ഞാൻ തരാം. ഒന്ന് അല്ലാമ ത്വീബിയുടെ ഷറഹ്. അവിടെ അതാ കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, ആ ആയത്തും ഹദീസൊക്കെ ഉദ്ധരിച്ചിട്ട് പറയാ, ഫീഹി ഈ പറഞ്ഞതിലുണ്ട്, ഹുജ്ജത്തുൻ തെളിവുണ്ട്, അലാ അന്നഹു ലാ യജിബു അലൽ മർഅതി സത്റു വജ്ഹിഹാ, പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ മുഖം മറക്കൽ നിർബന്ധമില്ല എന്നതിന് ഇതിൽ തെളിവുണ്ട്. വഇന്നമാ ദാലിക സുന്ന, സുന്നത്താണ് മറച്ചോട്ടെ, പക്ഷെ തെറ്റാണ് എന്ന് പറഞ്ഞ് ഒരൊറ്റ മുസ്ലിം ജമാഅത്തുകാരനും വരരുത്. വയജിബു അലർ റിജാൽ, SYSകാർക്ക് നിർബന്ധമാണ് വല്ലുൽ ബസരി കണ്ണ് താഴ്ത്തൽ, അൻഹാ പെണ്ണിനെ തൊട്ട്, ഇങ്ങനെ ഫോട്ടോ എടുക്കലല്ല, കണ്ണ് താഴ്ത്തൽ നിർബന്ധമാണ്. മനസ്സിലായില്ലേ? ആ അപ്പൊ എത്രയായി? 4ആയില്ലേ? ആ അതേതാ കിതാബ്? അല്ലാമ ത്വീബിയുടെ ശറഹുൽ മിഷ്കാത്ത്. ഇനി ഇബ്നു ഹജർ അൽ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരി എടുക്ക്. വലിയ വലിയ ആൾക്കാരാ. ഇബ്നു ഹജർ തുഹ്ഫ, ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരി, ഇമാം നവവി ശറഹുൽ മുഹദ്ദബ്, സക്കരിയ അൽ അൻസാരി തങ്ങൾ അസ്നൽ മത്താലിബ്. താലാക്ക് ഇറങ്ങി വീടുങ്ങൾ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയാൽ ശൈഖുനാനെ ഇത്തിറാദ് ചെയ്യാൻ പറ്റിയ ആൺകുട്ടിയൊന്നും അതിലില്ല. ഞാൻ വെറുതെ പറഞ്ഞ ഞങ്ങളോട് എന്താ പറഞ്ഞു? വഫീഹി ദലീലുൻ അലാ അന്ന സത്റൽ മർഅത്തി വജ്ഹഹാ ലൈസ ഫറളാ, മുഖം മറക്കൽ അവൾക്ക് നിർബന്ധമില്ല, വഴിയിൽ പോകുമ്പോ നോക്കാതിരിക്കൽ SSFകാർക്ക് നിർബന്ധമാണ്. പഠിച്ചു വെച്ചോ. ഓരോരുത്തരും പരിഗണിക്കാൻ ഞാൻ പ്രശ്നം വെച്ചാൽ ഞാൻ വായിക്കണം. പിന്നെ കഴിഞ്ഞിട്ടില്ല അടുത്ത് മുല്ല അലിയുൽ ഖാരിയുടെ ഇബാറത്ത് മിർഖാത്ത്, അതൊക്കെ ഇല്ലേ നിങ്ങളെ ദർസിൽ? ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു നോക്ക്. അവിടെ തന്നെ പറയുന്നത് കാണാ, ഖാലൂ ഫീഹി ഹുജ്ജ അലാ അന്നഹു ലാ യജിബു അലൽ മർഅതി സത്റു വജ്ഹിഹാ, സ്ത്രീ പുറപ്പെടുമ്പോൾ അവൾക്ക് മുഖം മറക്കൽ നിർബന്ധമല്ല. വ ഇന്നമാ ദാലിക സുന്ന മുസ്തഹബ്ബ, അത് സുന്നത്താണ് പോലെ നടത്തിക്കോട്ടെ. വയജിബു അലർ റിജാലി, മുശാവറക്കാർക്ക് നിർബന്ധമാണ് വല്ലുൽ ബസരി കണ്ണ് ചിമ്മൽ. ഒക്കെ നിങ്ങൾ തന്നെ, നിങ്ങളാളെ ഈ ഫിത്ന ഉണ്ടാക്കിയത്. നിങ്ങൾ എന്തിനാ ഇതിനെ കൊണ്ട് വായിപ്പിച്ച്? ഇനി വായിക്കണം അടുത്ത് 7 ഹാഷിയത്തുൽ ബുജൈരിമി നോക്കുക. ബുജൈരിമി അതൊന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഖാദിയാദിൽ നിന്ന് അന്നഹു ലാ യജിബു അലൽ മർഅതി സത്റു വജ്ഹിഹാ ഫീ ത്വരീഖിഹാ, പെണ്ണ് വഴിയിൽ അവളെ വഴിയിൽ പോകുമ്പോൾ മറക്കൽ നിർബന്ധമില്ല, അത് സുന്നത്താണ്. വഅലർ റിജാൽ, ഏതേണ്ടോ അർത്ഥം വെക്കാൻ?
ആ മുസ്ലിം ജമാഅത്ത് നിർബന്ധ, തൊയ്രുസ്ഥാനാണ് ഓർമ്മ. ഓൽക്ക് നിർബന്ധമാണ് ഒല്ലുൽ ബസർ, കണ്ണ് ചിമ്മൽ. അൻഹുന്ന, പെണ്ണ് പോകുമ്പോൾ ക്യാമറ എടുത്ത പോലെയല്ല, കണ്ണ് ചിമ്മിക്കൊള്ളണം. ഹാഷിയത്തുൽ ബുജൈരിമി. 7ആയില്ലേ? ഇനി 8 കേട്ടോ. ഫൈദുൽ ഖദീർ, ജാമിഉ സഗീറിന്റെ ശറഹ്, ഹാഫിദുൽ മുനാവി. വഫീഹി അന്നഹു ലാ യജിബു അലൽ മർഅത്തി സത്രു വജ്ഹിഹാ, മുഖം മറക്കുക എന്നുള്ളത് ഓക്ക് നിർബന്ധമുള്ളതല്ല. ഫി ത്വരീഖ്, വഴിയിൽ. വഅലർ റിജാൽ, SBS ഇനിയിപ്പോൾ അതിൽ കൂട്ടാൻ പറ്റൂലല്ലോ. ആ ICF ഉണ്ട് അവിടെ, എന്തായാലും ICF ഉണ്ടല്ലോ. ഓൽക്ക് നിർബന്ധമാണ് ഒല്ലുൽ ബസർ, കണ്ണ് ചിമ്മൽ നിർബന്ധമാണ്. ഇല്ലാലി ഹാജ, ഇനി പുരുഷനെ അല്പം കണ്ണ് ചിമ്മാദ്യം പറയേണ്ടി വരും. കഷഹാദ, സാക്ഷി നിൽക്കാൻ ഒരു പെണ്ണ്, അപ്പൊ എന്തോ നമ്മളെ കാര്യത്തിന് സാക്ഷിക്കുമ്പോൾ ഇത് കാണേണ്ടി വരുമല്ലോ. അതുപോലെ മുആമലത്ത്, ഇടപാടുകൾ, നമ്മളേറ്റ് സംസാരിക്കാവുന്ന ഒരു കച്ചവടം ചെയ്യണം, അപ്പോൾ ഇത് കാണേണ്ടി വരും. അതിനൊക്കെ പറ്റും ചെയ്യും. അവിടെ കണ്ണ് ചിമ്മും വേണ്ട. ഇനിയിപ്പോൾ എത്ര? 8ആയില്ലേ? 9 സുനനു അബീ ദാവൂദിന്റെ ശർഹ് ഔനുൽ മഅബൂദ്. ഖാലൽ ഖാദി ഇയാൽ ഫീഹി ഹുജ്ജ അലാ അന്നഹു ലാ യജിബു അലൽ മർഅതി സത്ർ വജ്ഹിഹാ വഇന്നമാ ദാലിക സുന്നത്തും മുസ്തഹബ്ബ. സ്ത്രീകൾ വഴിയിൽ പോകുമ്പോൾ നിർബന്ധമല്ല മുഖം മറക്കൽ. വയജിബു അലർ റിജാൽ, ഏതാ അവിടെ വേറൊന്നുമില്ല, RSC അവിടുത്തെ സംഘടനയാണ്. ഓൽക്ക് നിർബന്ധമാണ് ഒല്ലുൽ ബസർ, കണ്ണ് ചിമ്മൽ. നിങ്ങൾ ഉണ്ടാക്കി തന്നതാണോ അത്? ഞങ്ങളിതൊന്നും വായിച്ചില്ലല്ലോ ഇതുവരെ. നിങ്ങൾ വല്ല ഹോജാക്കന്മാരായി ഞങ്ങളെ കരളിൻ്റെ കഷ്ണമായ ശൈഖുനയെ തൊടാൻ വന്നാൽ നിങ്ങളെ സ്കൂളടക്കം ഞങ്ങൾ പൂട്ടും. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? 10 ഫീഹി ഹുജ്ജ, കിതാബ് ബദുലുൽ മജ്ഹൂദ്, സുനൻ അബീ ദാവൂദിന്റെ അടുത്ത ശറഹ്. ഫീഹി ഹുജ്ജ അലാ അന്നഹു ലാ യജിബു അലൽ മർഅത്തി സത്റു വജ്ഹിഹാ, മുഖം മറക്കൽ അവൾക്ക് നിർബന്ധമല്ല. വ ഇന്നമാ ദാലിക സുന്ന, അതവൾക്ക് സുന്നത്താണെങ്കിൽ അവൾ ചെയ്തോട്ടെ. അവൾ അങ്ങനെ മുഖം മറക്കാതെ പോകുമ്പോ യജിബു അലർ റിജാൽ ഒല്ലുൽ ബസരി അൻഹാ ഫീ ജമീഇൽ അഹ്വാൽ. കഴിഞ്ഞോ? SMA ഉണ്ടാവുമാണോ? എന്നാലും കെടുന്നോട്ടെ. SMA വലുതിന്ന് തള്ളിയ ടീം എന്ന് പറഞ്ഞാൽ, എന്നാൽ തൊയ്രുസ്ഥാൻ ഉണ്ടായതുകൊണ്ട് ആ 10 പൂർത്തിയായി. അപ്പൊ എന്തായി ഇവിടെ? ഉലമാ പറഞ്ഞത് അതാണ്, ഓൾക്ക് മുഖവും മുൻകൈയും ഒഴിച്ചിട്ട് പോകാ, നിങ്ങൾ നോക്കാതിരുന്നാൽ മതി. മനസ്സിലായില്ലേ? ആ ക്യാമറ ഒഴിവാക്കി നിങ്ങൾ മാറി നിൽക്കുക വേണ്ടേ. ഇട്ടോട്ടെ, ഞങ്ങളൊക്കെ ഇടണമെന്ന് പറഞ്ഞ പോലെ തന്നെയല്ലേ. പക്ഷെ അത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പിന്നെ വന്നിരായ ശൈഖുനയുടെ ഭാര്യയെ പോലെയുള്ള ഏറ്റവും ഉന്നതമായി ശറ അനുസരിച്ച് ജീവിക്കുന്ന ബീവിമാർ അവർക്കെതിരെ ശരീഅത്തിന്റെ മുനാന്ന് പറഞ്ഞ് വന്നാൽ അത് ഉടക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയം അതിലില്ല. ഇനി വല്ലവനും ഇതിന് മറുപടിയായിട്ട് വന്നാൽ ഇതിനു മാത്രം ഒരു പരിപാടി വെച്ച് ഒരു 100 കിതാബെങ്കിലും ഞങ്ങൾ വായിക്കും.
മറുപടി ഉണ്ടെങ്കിൽ വരിങ്ങൾ. ഇതെല്ലാം കൂടി ഞങ്ങൾ വായിച്ചത് സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ മറിച്ചൊക്കെ തന്നെ പോവുക, എല്ലാവരും അങ്ങനെ തന്നെയല്ല ചെയ്യുക, ഇവരൊക്കെ അങ്ങനെ തന്നെയാണ് ജീവിക്കുക. പക്ഷെ അതിൻ്റെ പേരിൽ ശരീഅത്ത് വിരുദ്ധത ആരോപിച്ച് നിങ്ങളെ കഥ പറയണ്ട. നിങ്ങളിത് എന്താ ചെയ്യാന്ന് ഇപ്പം എല്ലാവർക്കും അറിയുമല്ലോ, ഞാൻ അതിലേക്ക് അടുക്കണില്ല. ഷെയ്ഖുന പോയത് ഷെയ്ഖുനാൻ്റെ ഭാര്യൻ്റെ കൂടെയാണ്, ഇവരെ കൂടെ നിൽക്കുന്ന പെണ്ണൊക്കെ വേറെ പെണ്ണുമാണ്. അതല്ലേ ഇവിടുത്തെ രസം. അപ്പം അതുകൊണ്ട് അതിലൊന്നും വെറുതെ പറയിപ്പിക്കണ്ട.